ഹലോ ഹായ്, ഞാൻ ഷീബ. എല്ലാ കൂട്ടുകാർക്കും ഷീബ റോസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ കാഞ്ഞീര് വീഡിയോ എടുത്ത സമയത്ത് ആ മരത്തിൽ നമ്മളൊരു വള്ളിച്ചെടി കണ്ടിരുന്നു. അപ്പോൾ ആ വള്ളിച്ചെടി കണ്ട സമയത്ത് ആ വീഡിയോൻ്റെ താഴെ ഒരു സുഹൃത്ത് കമൻറ്റ് ഇട്ടിരുന്നു, അതിൽ ആ വള്ളിച്ചെടിയെ കുറിച്ചിട്ടൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരെ ഇഷ്ടപ്രകാരം നമ്മളിന്നത് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് നേരെ പോവാം.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഷേവയുടെ കൂട്ടുകാരെ, അതായത് നമ്മൾ ഈ ഒരു ചെടിയെക്കുറിച്ചാണ് അന്ന് കാഞ്ഞിരത്തിൻ്റെ മുകളിൽ പടർന്ന് വളരുന്നതായി കണ്ടത്. ഇത് ഞാൻ പറഞ്ഞിരുന്നത് ചേമ്പിൻ്റെ കുടുംബത്തിൽപ്പെട്ടതാണ്. അത് ചേമ്പിൻ്റെ നമ്മളെ പുള്ളിച്ചേമ്പും സാധാ ചേമ്പ് ഒക്കെ വരുന്ന കുടുംബമാണ് അരേഷ്യ എന്ന് പറഞ്ഞ കുടുംബം. അപ്പോൾ അതിനകത്ത് ഉള്ള ഒരു ചെടിയാണ് ഇത്. ഇതിൻ്റെ പേര് പരുവവള്ളി എന്നാണ്. ഈ ചേമ്പിൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ ആന്തൂറിയം ബെസ്റ്റ് എക്സാമ്പിൾ, ഈ കൂട്ടത്തിൽ വരുന്ന നല്ല ഭംഗിയുള്ള ചെടി എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഈ പരുവവള്ളി എന്നുള്ളതിൻ്റെ പ്രത്യേകത നമുക്ക് വളരെ രസകരമായ ഇത് നമുക്ക് കാണാം. ഇതിൻ്റെ താഴെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ ഒരു നേരിയ തണ്ട് പോലെയാണ്, കാണാം കാണാം.
ഇതാ കണ്ടോ, കണ്ടോ തണ്ട് മാത്രമേ.
ആ, പക്ഷേ അത് അവിടുന്ന് ഇങ്ങനെ വലിപ്പം, ഇലൻ്റെ വലിപ്പം, ശരാശരി വലിപ്പം ഇങ്ങനെ കൂടി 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 വന്ന് കൂടി കൂടി വന്ന് ഇത് ഇങ്ങോട്ടെത്തുമ്പോഴേക്ക് അതിൻ്റെ സൈസ് നല്ലോണം കൂടുന്നുണ്ട്. ഇത് ഇനിയും വലിയ ഇലകളായി മാറും. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് പറയാവുന്നത്, ഇതിൻ്റെ ഈ തണ്ടിന് നല്ല ശക്തി ഉണ്ടാവും. ഇത് ഫുള്ളായി വളർന്നു കഴിഞ്ഞാൽ ശക്തി എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആണ്. സാധാരണ ചേമ്പിൻ്റെയൊക്കെ വള്ളി എന്ന് പറഞ്ഞാൽ കുറച്ച് പിന്നെ ഒരു വെള്ളം നിറഞ്ഞ് കട്ടിയില്ലാത്ത ഒരു ടൈപ്പായിരിക്കും. പക്ഷേ ഇത് നല്ല സ്ട്രോങ് ആണ്. ഇതിൻ്റെ വള്ളി കൊണ്ട് നമുക്ക് പിന്നെ സ്ട്രോങ് ആയ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അതിനുമാത്രം സ്ട്രോങ് ആയ ഒരു തണ്ടാണ് ഇതിനുള്ളത്. ഇത് ഇനിയും വലിയ ഇലകളായി, കുറച്ചും കൂടി വലിയ ഇലകളായിട്ടൊക്കെ മാറും. പിന്നെ ആകെ മരത്തിലിങ്ങോട്ട് പടരും. എന്നിട്ട് ഇത് പിന്നെ ചെറിയ ബ്രാഞ്ച് സൈഡിലേക്കൊക്കെ ബ്രാഞ്ച് പോലെ വന്ന് എന്നിട്ട് അതിനകത്ത് പൂക്കളുണ്ടാവുകയാണ് ചെയ്യുക. പൂവെന്ന് പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ നമുക്കിതൊരു ചേമ്പ് വർഗ്ഗത്തിനായിട്ടുള്ള സാമ്യം കിട്ടില്ല. അതിൻ്റെ പൂവ് സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ ഈ ചേമ്പിൻ്റെ സൈഡിൽ ഒരു പോള പോലെ ഉണ്ടാവുമല്ലോ, അതും ഇതിന് സൂക്ഷ്മമായി നോക്കിയാൽ കാണാൻ കഴിയും. പിന്നെ ഈ ഒരു ചേമ്പിൻ്റെ പൂക്കുല പോലെ ഒരു കുറേ വിത്തുകൾ ഉണ്ടാകാവുന്നൊരു പൂക്കുല പോലെ വരും. എന്നിട്ട് അതിനകത്ത് പിന്നീട് വിത്തുകൾ ഫോം ചെയ്യുകയും ചെയ്തു. നമ്മുടെ നാട്ടിൽ കാണുന്നതിന് പൊതുവെ ഒരു വെളുത്ത നിറത്തിലുള്ളൊരു ഒരു ഒരു പിന്നെ പൂക്കുലയാണ് അതിനകത്ത് ഉണ്ടാവല്, പൂവിൻ്റെ അത് തണ്ടുണ്ടാവൽ. അപ്പം ഇതിൻ്റെ ഇൻഫ്ലോറസൻസ് അല്ലെങ്കിൽ പൂക്കുലനെ കുറിച്ച് അറിയുന്നവർക്കറിയാം അതിൻ്റെ പ്രത്യേകത. ഒരു നമ്മൾ പിന്നെ നമ്മളെ കവുങ്ങിനൊക്കെ ഉള്ളതുപോലെ ഒരു പോളുണ്ടാവും, പോളക്കകത്തൊരു തണ്ട്. ആ തണ്ടിന് പക്ഷേ ഇത് ഒറ്റ തണ്ടായിരിക്കും. കവുങ്ങിനൊക്കെ ബ്രാഞ്ച് ഉണ്ട്, ഇത് ഒറ്റ തണ്ടായിരിക്കും. ആ തണ്ടിനകത്ത് പിന്നീട് കുരു പോലെ കായ പിടിക്കുകയാണ് ചെയ്യുക. എന്തായാലും ഇതിന് പ്രധാനമായിട്ടുള്ള ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കന്നുകാലികൾക്ക് തീറ്റായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്, പരുവവള്ളി അല്ലെങ്കിൽ പരുവക്കൊടി. പിന്നെ അതുപോലെ സത്യത്തിൽ ആയുർവേദത്തിൽ ഒരുപാട് പിന്നെ ഔഷധ ഉപയോഗങ്ങൾ ഇതിനുണ്ട്. കർപ്പൂരവും ചേർത്തിട്ട് ആസ്മൻ്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് ഇതിൻ്റെ. പിന്നെ അതുപോലെ വേര് എണ്ണയിൽ പിന്നെ പൊരിച്ചെടുത്തിട്ടുള്ള പ്രയോഗങ്ങളുണ്ട്. പിന്നെ അതിപ്പോൾ പറഞ്ഞ ആസ്മ, പിന്നെ നമ്മളെ കുരുക്കൾ പരുക്കളൊക്കെ ഉണ്ടായാലും അതിനെതിരെ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ആയുർവേദിക്കായ ഒരുപാട് ഉപയോഗങ്ങൾ, അതുപോലെ ഈ കന്നുകാലി തീറ്റയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഇതാണ് ഇതിന് പ്രധാനമായിട്ടും ഈ പരുവള്ളിക്ക് നമ്മൾ കാണുന്ന ഉപയോഗങ്ങൾ. ഈ കുടുംബത്തിൽപ്പെട്ട ഈ ചെടി പൊതുവേ ഇന്ത്യ, ഏഷ്യൻ്റെ ഈ ട്രോപ്പിക്കലായ ഭാഗങ്ങൾ, അതായത് ഉഷ്ണമേഖലാ കാലാവസ്ഥയുള്ള സ്ഥലം, പിന്നെ മഡഗാസ്കർ, ആഫ്രിക്കനടുത്തുള്ള മഡഗാസ്കർ തൊട്ട് സീഷെൽസ് ഇങ്ങനെ വന്നിട്ട് India, Sri Lanka, Indonesia, Malaysia, Philippines ഒക്കെ വരെയുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലൊക്കെ ഇത് കാണുന്നുണ്ട്. ഇത് നന്നായിട്ട് ഒരു മരത്തിനെ മൊത്തമായിട്ട് തന്നെ അതിൻ്റെ ഈ വലിയ മരങ്ങളെ തണ്ട് മൊത്തമായിട്ട് മൂടി വളരാറുണ്ട്. അങ്ങനെ ആകുമ്പോഴാണ്, അങ്ങനെ അത്രത്തോളം ഫുള്ള് വളർച്ച എത്തുമ്പോഴാണ് ഇത് പിന്നെ കായ്ഫലം ഉണ്ടാവുക. പിന്നെ ഇതിൻ്റെ തന്നെ വലിയ ടൈപ്പ് ചേമ്പ് മൊത്തത്തിൽ മരത്തിൽ വളർന്നു കയറുന്ന ടൈപ്പുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അത് പരുവക്കൊടിയല്ല, ഇതിൻ്റെ റിലേറ്റീവ്സ് ആയിട്ടുള്ള ഇനങ്ങളാണ്. അപ്പോൾ അതാണ് ഈ ചെടിയുടെ ബന്ധുക്കളായിട്ട് നമ്മുടെ നാട്ടിൽ കാണുന്ന മറ്റ് ചില ചെടികൾ. എന്തായാലും പക്ഷേ ഇതിന് തണ്ടിന് വളരെ സ്ട്രോങ് ആണ്.
അപ്പോൾ ഗൈസ്, ഈ ചെടി ഇതാ കവുങ്ങിൽ വളർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കാണാം. ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞട്ടോ ഈ താഴെ വരെ ഉണ്ട്.
ഹലോ, എന്തായാലും നമ്മളിതിൻ്റെ ശാസ്ത്രീയമായ നാമം പറഞ്ഞില്ലല്ലോ. പോത്തോസ് സ്കാൻഡൻസ്, പോത്തോസ് സ്കാൻഡൻസ് എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ പേര്. ഇപ്പം വലിയൊരു മരത്തിൽ ഇത് നിറയെ ഇതുപോലെ ചുറ്റി പടർന്ന് വളർന്ന ഒരു ചിത്രമാണ് നമ്മൾ ഇത് ഈ വ്യൂ ആണ് എടുത്തിട്ടുള്ളത്. നോക്കൂ, ആകെ ആ വലിയൊരു മരത്തിന് ആകെ മൂടിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ ചെറിയ ഇതള് കാണാം. ഇത് മുമ്പ് വസൂരി രോഗത്തിന് വരെ ഉപയോഗിച്ചിരുന്നെന്നാണ് ചരിത്രത്തിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇത് നോക്കാം അതിൻ്റെ ഇലയുടെ ചില പ്രത്യേകതകൾ. ഇപ്പോൾ ഏപ്രിൽ മാസം, മാർച്ച് മാസത്തിൽ ഏകദേശം ഇതിന് കായ്കളുണ്ടാവും. ഇപ്പോൾ കൊഴിഞ്ഞു പോയിട്ടുണ്ട് കായ്കളൊക്കെ. ഇതിനകത്ത് ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലയുടെ പ്രത്യേകത കണ്ടില്ലേ, ഒരറ്റത്ത് തണ്ടിനോട് ചേർന്ന് വീതി കുറഞ്ഞ ഭാഗം, പിന്നീട് വീതി കൂടി. അതായത് നമ്മൾ റൂട്ടേഷ്യ എന്ന ഓറഞ്ച് അല്ലെങ്കിൽ കറിവേപ്പിലിൻ്റെ ഒക്കെ ഉള്ള ഉൾപ്പെട്ട ഫാമിലിയിൽ അതേപോലെ ആയിരിക്കും. ആദ്യം ഒരു വീതി കുറഞ്ഞൊരു ഭാഗം ഉണ്ടാവും, പിന്നെ വീതി കൂടിയ ആ ഒരു ഭാഗം ഇലക്ക്. ആ ഇല പ്രത്യേകത ഇതിനെ തിരിച്ചറിയാൻ വളരെ അനുകൂലമാണ് ആ സ്ട്രക്ചർ. പക്ഷേ ഇത് ഓറഞ്ച് ഫാമിലി അഥവാ റൂട്ടേഷ്യനായിട്ട് ഒരു ബന്ധവുമില്ല കേട്ടോ. അത് കൃത്യമായിട്ട് കാണാം. ചെറിയൊരു വീതി കുറഞ്ഞ ഭാഗം, പിന്നെ വീതി കൂടി. നമുക്ക് ഇതിൻ്റെ ഈ ചെടിയുടെ പടർന്നു നിൽക്കുന്നതിൻ്റെ ഉൾഭാഗം കൂടി കാണാൻ പറ്റിയാൽ നന്നായിരിക്കും. ഇല അടിഭാഗം, മുകൾ ഭാഗത്തെ സ്മൂത്ത്നെസ്, പിന്നെ അതിൻ്റെ അടിഭാഗം കൃത്യമായി കണ്ടല്ലോ. ഇനി ഇതിൻ്റെ ഉൾഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. ദാ ആകെ കാട് കൂടി പാമ്പിനെ കുളിച്ചിരിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് മൊത്തത്തിൽ ഒരുപാട് ബ്രാഞ്ചുകൾ കയറിയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നീട് കാണാം. Until this is Sheba Rose channel. Take care, thank you, bye. Subscribe ചെയ്യാൻ മറക്കരുതേ. ബൈ.